എല്ലാവർക്കും നമസ്കാരം. ഈ ദുരവസ്ഥ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ പലപ്പോഴും, അതിൻ്റെ ഏറ്റവും കാഠിന്യമേറിയ ഒരു ഘട്ടത്തിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയത്തില്ല എന്ത് സംഭവിക്കുന്നു ജീവിതത്തിൽ. കാരണം ഒരു കട കെട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയതാണ് ഈ പ്രശ്നം. അന്ന് ഈ കട തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ആയിരുന്നു, ഒരുപാട് വെച്ചാൽ ഒരുപാട്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം. അപ്പോൾ ഓരോ തവണ നമ്മൾ പഞ്ചായത്തിൽ അനുമതി കൊടുക്കും, കിട്ടത്തില്ല. അങ്ങനെ ഏകദേശം ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷം അനുമതി കിട്ടുന്നത്. അനുമതി കിട്ടിയതിന് ശേഷം ഇതിൻ്റെ ഫ്രണ്ടിൽ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. നിങ്ങൾക്ക് പലരും വീഡിയോയിൽ കണ്ടവർ കണ്ടു കാണും, അറിയായിരിക്കും. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡ് അവിടെ നിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ പണി ഒന്ന് ആരംഭിച്ചത്. അന്ന് നമ്മളൊന്നും പറഞ്ഞില്ല അവരുടെ അടുത്ത് മാറാനോ ഒന്നും. അപ്പം ഞാനായിരുന്നു സ്ഥിരം വെള്ളം കൊണ്ടുപോകുന്നത്, ബാക്കി സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോകുന്നത്. ഇവർ മാറി തരത്തില്ല. അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മാറി തരും, അത് സത്യമായിരുന്നു. പക്ഷേ ഞാനാണ് വരുന്നതെങ്കിൽ ഒരു തവണയും എനിക്ക് മാറി തന്നിട്ടില്ല, ഒരു തവണ തന്നിട്ടില്ല. ഏറ്റവും അവസാനം ഇരുമ്പിൻ്റെ കുറച്ച് പണിയുണ്ടായിരുന്നു. ആ സമയത്ത് ഇരുമ്പിൻ്റെ കമ്പി കൊണ്ടുവന്ന സമയത്ത് വരെ അവർ മാറിയിട്ടില്ല. ഞാനാണ് താഴ്ന്ന്, ഞാനും മേശിരിയും കൂടെയൊക്കെയാണ് അത് ചുമന്നുകൊണ്ട് മുകളിൽ കൊണ്ടുവന്ന് വെച്ചത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യം തൊട്ടേ. സോ അതൊക്കെ നമ്മൾ വിട്ടു. അവസാനം ഇതിൻ്റെ നമ്പർ കിട്ടാൻ വേണ്ടി പിന്നെ ആറേഴ് മാസം കഴിഞ്ഞിട്ടാണ് നമ്പർ കിട്ടുന്നത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ കട ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്. അൺഒഫീഷ്യലാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ ജസ്റ്റ് സാധനങ്ങളൊക്കെ വളരെ കുറവാണ്, ഇത്തിരി അത്ര വാങ്ങി വെച്ചിട്ടുള്ളൂ. കാരണം ഓണം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇനി തുടങ്ങിയിട്ട് വെച്ച് കാര്യമൊന്നുമില്ല. മൂന്നാല് മാസം കഴിഞ്ഞിട്ടേ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ എന്നാണ് തീരുമാനിച്ചത്. അപ്പം ഇപ്പം ജസ്റ്റ് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ചുമ്മാ ജസ്റ്റ് നോക്കാൻ വേണ്ടി, എന്തൊക്കെ വിറ്റ് പോകുമെന്നുള്ളൊരു കണക്കെടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്രാരംഭമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ തുറന്നു നോക്കിയ സമയത്ത് ഇന്ന് ഞാൻ എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് അർജന്റായിട്ട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം കട അങ്ങനെ നേരത്തെ അടയ്ക്കണമെന്ന രീതിയിൽ കട അടച്ചിട്ട് തിരിച്ചു വരാൻ വേണ്ടി ഞാൻ പോയതാണ്. അപ്പോൾ പോയ സമയത്ത് ഇതിൻ്റെ നമ്മളെ കടയുടെ, എൻ്റെ കടയുടെ ഫ്രണ്ടിൽ വണ്ടികളില്ല, ഓട്ടോറിക്ഷ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ വണ്ടി ഞാൻ ഈ ഇപ്പോൾ ഇപ്പം എൻ്റെ ഇരിക്കുന്ന വണ്ടി ഞാൻ അതിൻ്റെ ഫ്രണ്ട് ഇട്ടു. അപ്പോൾ സൈസ്, വണ്ടിയുടെ സൈസ് അല്പം കൂടുതലാണ്. അപ്പോൾ റോഡിലോട്ട് ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് അകത്തോട്ടാണ് ഇട്ടത്. അവിടെ കടയുടെ എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം കടയുടെ അകത്ത് ആ സൈഡിലോട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ഒരു അപ്പോഴത്തേക്ക് അച്ഛൻ അവിടെ നിന്ന സമയത്ത് ഏതോ ഒരു പ്രൊമോഷൻ്റെ ആൾക്കാർ വന്നിട്ട് സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാർ എന്തോ ഒന്ന് സംസാരിച്ചു. അപ്പോൾ കുറച്ച് സമയം ഡിലേ ആയി. കുറച്ച് സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഡിലേ അല്ല, ഒന്നോ രണ്ടോ മിനിറ്റ്. ഞാൻ ചെന്ന് വന്നപ്പോൾ തന്നെ പുള്ളിക്കാരുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഒരു ഓട്ടോക്കാരൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ വണ്ടി ഒന്ന് മാറ്റിയിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ച് മിനിറ്റ് ഇതാ ഇറങ്ങി പോകുന്നു. ഇപ്പം ഞാൻ ഇപ്പോൾ ഇട്ടാലും എനിക്ക് പിന്നെ പോകേണ്ടി വരും. ഇപ്പം തന്നെ ജസ്റ്റ് ഞാൻ ഇപ്പോൾ വന്ന് വണ്ടി എടുത്താലും ഞാൻ പോകാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇപ്പം പോയേക്കാം, നിങ്ങളൊന്ന് താഴോട്ട് ഇട്ടുതരാം. താഴോട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഈ നമ്മളാ പഴുക്കുള്ള സ്കൂളിൻ്റെ ഫ്രണ്ടിലും രണ്ട് സൈഡിലും താഴോട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അവർക്ക് ഇടാൻ. അതുപോലെ റോഡിൻ്റെ സൈഡായിട്ടല്ല ഇടുന്നത്, റോഡിൻ്റെ അവിടെ നിന്ന് അകത്തോട്ട് കയറ്റി നമ്മളെ കടയ്ക്ക് അകത്തോട്ട് കയറ്റി ഇടുന്നത്. അപ്പോഴത്തേക്ക് ഇവർ ഈ എസ് ഹോസ്റ്റിൻ്റെ ഫാനാണെന്ന് തോന്നുന്നു, സൈലൻസറിൻ്റെ ഒക്കെ വെച്ചിട്ട് അതിനകത്ത് ഫുള്ള് എയർ, അതാ മൊത്തം ഒന്നിനും പുക പരിശോധന ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് പുകയാണ് അടിച്ച് അകത്തോട്ട് കയറുന്നത് കടയ്ക്കകത്തോട്ട്. ഓരോ ദിവസം തൂത്ത് തന്നെ ഊപ്പാട് വരികയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പറയുകയും ചെയ്തു, ഞാൻ തൂക്കത്തില്ല, എനിക്ക് വയ്യെന്ന് പറഞ്ഞു. കാരണം ആ അവർ പാരലാക്കി എല്ലാ സ്ഥലത്തും ഓട്ടോ റിക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ റിക്ഷ എന്ന് പറയുന്നത് ഈ റോഡിൻ്റെ പാരലായിട്ടാണ് കിടക്കുന്നത്. നമുക്ക് മാത്രം അങ്ങനെയല്ല, ക്രോസ് ആയിട്ട് ഇട്ടേക്കുന്നത് അകത്തോട്ട്, കടയ്ക്കകത്തോട്ട്. സോ എല്ലാ പൊടിയും അകത്തോട്ടാണ് കയറുന്നത്.
സോ അങ്ങനെ ഈ ചെറിയൊരു പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ പ- പലപ്പോഴും എനിക്ക് ഇങ്ങനെ പറയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. അപ്പോഴത്തേക്ക് ഇന്ന് ഈ നടക്കുന്ന സംഭവത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു കട- ക- മാറ്റിയിടുക. അപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ച് മിനിറ്റ് ഒന്ന് താഴോട്ടിട്, ഞാൻ ഇപ്പോൾ എടുത്തോണ്ട് പോകും. അപ്പോൾ അവൻ പറഞ്ഞു ഒക്കത്തില്ല, ഇത് ഓട്ടോ സ്റ്റാൻഡാണ്, ഇവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ മാറ്റ്, ഇത് ഓതറൈസ്ഡ് സ്ഥലമാണെന്നൊക്കെയാണ്, നാൽപ്പത് വർഷമായിട്ട് ഓട്ടോ സ്റ്റാൻഡ് ഇടുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെങ്ങനെ നാൽപ്പത് വർഷം ചെയ്യുന്നത്, ഇത് നമ്മുടെ സ്വന്തം സ്ഥലം, നമ്മൾ എടുത്ത സ്ഥലമാണ്, ചെറുതിലെ തൊട്ടേ നമ്മുടെ സ്ഥലമാണ് അതിൻ്റെ ബാക്കിൽ ഈ ഇവരിടുന്നതിൻ്റെ സ്റ്റാൻഡിൻ്റെ ബാക്കിൽ. അന്ന് നമ്മളത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ അത്ര നാളും. സോ അതുകൊണ്ട് ഇവരത് ഓട്ടോ സ്റ്റാൻഡാക്കി മാറ്റിയും ഇപ്പൊ ഇപ്പൊ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകും. അപ്പോഴത്തേക്ക് ഇവ മാറ്റുന്നില്ല. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് മാറ്റാൻ താല്പര്യമില്ല, അഞ്ച് മിനിറ്റ് ഞാൻ പൊക്കോളാം, നീ താഴെ ഇടാൻ പറഞ്ഞു. അപ്പോൾ ഇയാൾ വണ്ടി എടുത്തില്ലെന്ന് മാത്രമല്ല എൻ്റെ അടുത്ത് റൈസ് ആവുകയാണ്, എടുത്ത് മാറ്റല്ലെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാവുന്ന രീതിയിൽ എന്തൊക്കെയോ ഷോ കാണിച്ചു. അപ്പോൾ ഞാൻ ചെന്നിട്ട് പറഞ്ഞു വണ്ടി മാറ്റാൻ പറ്റത്തില്ല, ഒരു കാരണവശാലും മാറ്റത്തില്ല, നീ അങ്ങ് മാ നിന്റെ സ- ഇത് ഓട്ടോ സ്റ്റാൻഡൊന്നും അല്ല, എടുത്ത് മാറ്റിടാൻ പറഞ്ഞു വണ്ടി. അപ്പോഴത്തേക്ക് അവൻ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്കാണ് ഫ്രണ്ട് വണ്ടി ഫ്രണ്ടോട്ട് എടുത്തിട്ട് വണ്ടി ബാക്കോട്ട് എടുത്ത് എന്നെ ഒന്ന് ഇടിക്കാൻ വന്നു. ഇടിക്കാൻ വന്നു എന്ന് പറയുമ്പോൾ അറ്റംപ്റ്റ് ടു മർഡർ ആണ് ശരിക്കും പറഞ്ഞാൽ. എന്നെ ഇടിക്കാൻ വന്നിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞെടാ നീ വണ്ടി എടുക്കരുത്, നീ ശരിയാവത്തില്ല, വണ്ടി എന്നെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും, വലിയ ഇഷ്യൂ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേൾക്കാതെ എന്നെ വണ്ടി ശരിക്കും കൊണ്ടുവന്നെ കൊണ്ടിടിച്ചു. അപ്പം ആ, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞൊന്നുമില്ല, നമ്മളങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വലിയ ആൾക്കാരാണ്, നേതാക്കന്മാരാണ്. എന്നിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു അടുത്ത മാസം ഇവൻ പോലീസിൽ കയറാൻ പോകുമെന്നാണ് പറഞ്ഞത്. അടുത്ത മാസം പോലീസിൽ കയറുന്ന ഒരാൾ ഞാനിപ്പോൾ ഈ അറ്റംപ്റ്റ് മർഡർ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെന്ന് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം പോകും. എനിക്ക് എന്തായാലും അവനൊക്കെ ഓട്ടോ ഓടിച്ച് പാവം ജീവിക്കുന്നതാണ് അവർ. എന്തെങ്കിലും ഒരു ഏഹ്, ജീവിതമാർഗം കിട്ടുകയാണെന്നൊരു ഉണ്ടെങ്കിൽ ഒരിക്കലും ചെയ്യുന്നത് ശരിയല്ല. അപ്പം ആ കംപ്ലൈന്റും അങ്ങനത്തെ കാര്യമൊന്നും കൊടുക്കുന്നില്ല. പക്ഷേ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മടുത്തു കേരളം. ഞാൻ ഇനി എങ്ങനെയെങ്കിലും രണ്ട് വർഷം എൻ്റെ പി ജി ഉണ്ട്, പിന്നെ ഒരു എസ് ആർ ഷിപ്പ് കൂടെ കിടപ്പുണ്ട്. എനിക്കറിയത്തില്ല എസ് ആർ ഷിപ്പിൻ്റെ കാര്യം. പക്ഷേ ഈ രണ്ട് വർഷത്തെ പി ജി കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് എനിക്ക് നോർത്തിലോട്ട് പോകണം. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ മടുത്തു. കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റ് കമ്മ്യൂണിസ്റ്റായിട്ടും നട്ടലില്ലാത്തവർക്ക് മാത്രമുള്ള ഒരു സ്റ്റേറ്റായിട്ട് മാറി. അല്ലാതെ നമുക്കിവിടെ ഒന്നും പറയാനോ ഒന്നും പറ്റത്തില്ല. എല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ മതി ചുറ്റിനും. എൻ്റെ ഒരു പതിനായിരം രൂപയ്ക്ക് അടുത്താണ് ഞാൻ ഇവിടുത്തെ നമ്മളെ ദുരിതാശ്വാസ നിധിക്ക് വേണ്ടി ക്യാഷ് കൊടുത്തത്. അതിപ്പോൾ എല്ലാം പല രീതിയിൽ ജനറേറ്ററിനും പാലത്തിൻ്റെ അടിയിൽ കല്ലിടാനൊക്കെയാണ് ക്യാഷ് പോയെന്നാണ് പറഞ്ഞേക്കുന്നത്. സത്യം പറഞ്ഞാൽ വിഷമമുണ്ട് എല്ലാത്തിലും. സോ ദുരവസ്ഥ എന്ന് ഞാൻ ശരിക്കും നമ്മൾ പറയുന്നെങ്കിലും ആ അവസ്ഥയിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും കൂടെ ആലോചിച്ചേ ഉള്ളൂ, ഒരു ക്ലിനിക്കൽ സീറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു സൈക്കാട്രിയോ ഒപ്താൽമോളജിയൊക്കെ എടുക്കാവുന്ന ഒരു രണ്ട് വർഷം ഫീസ് അടയ്ക്കാവുന്ന ക്യാഷാണ് നമ്മൾ അവിടെ കടയിട്ടിട്ട് ഇപ്പം ഈ അവസ്ഥയിൽ ഞാൻ എത്തി നിൽക്കുന്നത്. ഒന്നും പറയാനില്ല. ഇതാണ് ശരിക്കും അവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ നിർത്തി, ഞാൻ ഇനി ഒരു പരിപാടിക്കുമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് പി ജി കഴിയണം, നാട് വിടണം, അത്രയേ ഉള്ളൂ. കേരളം ശരിക്കും മടുത്തു. ആരും ഇവിടെ ഒരു സംരംഭവും കാര്യം ചെയ്യരുത്. കാരണം ഒരായിരം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വലിയൊരു നിങ്ങൾ കമ്മ്യൂണിസ്റ്റിൻ്റെ ആൾക്കാരായിട്ട് മാറി ഇവിടെ ജീവിക്കാം. അല്ലാതുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനത് വളരെ ഓപ്പണായിട്ട് തന്നെ പറയാം, ഭയങ്കര ബുദ്ധിമുട്ടാണ്.